Hello, welcome to See with Eliza. ഇന്ന് ഞാനുള്ളത് പുതുവൈപ്പിലാണ്. പുതുവൈപ്പിൽ ഡോക്ടർ മില്ലറ്റിന്റെ മില്ലറ്റ്സ് ഡോക്ടർ Millet's physiotherapy സെന്ററിലാണ്. അതായത് ഇനി ഒരിക്കലും കിടക്കുമെന്ന് എഴുന്നേറ്റ് നടക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഓടിച്ചാടി നടക്കുന്ന, വെയിറ്റ് എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞവരൊക്കെ വെയിറ്റ് എടുത്ത് പൊക്കുന്ന, അല്ലെങ്കിൽ അത്രയ്ക്ക് നോർമൽ ലൈഫിലേക്ക് വരുന്ന ഒരു സെന്ററാണിത്. വിശേഷങ്ങളും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ഇപ്പൊ ഈ ഒരു കപ്പ് വെള്ളം പൊക്കാൻ പറ്റാത്ത ആളിപ്പോ എത്ര കപ്പ് എത്ര കിലോ വരെ പൊക്കും?
ഒരു കുഴപ്പമില്ല, എന്തെടുക്കണമെന്ന് വെച്ചാലും അത്
അതെടുക്കും, അതെടുക്കും.
രാത്രി ഉറങ്ങിയാലും കണ്ണ് ഓപ്പൺ ആയി തന്നെ ഇരിക്കുള്ളായിരുന്നു. പിന്നെ എന്തെങ്കിലും തുണി എന്തെങ്കിലുമൊക്കെ വെച്ച് ഇങ്ങനെ കെട്ടി മറച്ചാണ് രാത്രിയൊക്കെ കിടന്നു വെച്ചത്. ഹോസ്പിറ്റലിൽ എന്നൊക്കെ പറഞ്ഞത് ഒരു ഒരു വർഷമൊക്കെ എടുക്കും നമുക്കൊന്ന് റിക്കവറായി വരാനെന്നൊക്കെയാണ് പറഞ്ഞത്.
ഡോക്ടർ എന്ത് പറഞ്ഞു? അപ്പൊ നമ്മുടെ മില്ലറ്റ് ഡോക്ടർ
ഞാൻ എനിക്കൊന്ന് നാല് മാസമായപ്പോഴത്തേക്കും വർക്കിന് പോകാൻ തുടങ്ങി.
ഈ ആ വാതിലിന്റെ കുറ്റിയൊന്നും ഇടാൻ പറ്റില്ലായിരുന്നു.
അയ്യോ, കുറേ കുറേന്ന് പറഞ്ഞാല് നല്ല ബെറ്ററായി.
നല്ല ബെറ്ററായി. എന്തോ അങ്ങനെ ഭയങ്കര ഇവിടുത്തെ ഒരു ആംബിയൻസ് ഭയങ്കര
ഇവിടുത്തെ ഒരിത് ആൾക്കാരുടെ പെരുമാറ്റവും എല്ലാം കൂടി, എല്ലാം എല്ലാരും കൂടി ആകുമ്പോ നമുക്കൊരു കൂടുതലൊരു സന്തോഷം.
സന്തോഷം.
കൈ തൊട്ട് നമ്മൾ ആ ശരിക്ക് പിടിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നുണ്ട് ആ ഒരു എഫക്റ്റ് ശരിക്കും ഭയങ്കരമായിട്ട്. അത് പറഞ്ഞാൽ ദൈവം ചിലവർക്ക് കൊടുക്കുന്ന ഒരു കൃപയുണ്ടല്ലോ, നമ്മളിപ്പോൾ കൈപ്പുണ്യം എന്ന് പറഞ്ഞാൽ ആ കൈക്ക് ആ ദൈവം കൊടുത്ത ഒരു കൃപയുണ്ട്.
കൈ ഞാൻ ഒരു വളവുമില്ലാണ്ട് റെഡിയാക്കി തരാം, ജിം അടിപ്പിക്കുമെന്ന് എന്നോട് പറഞ്ഞത് പുള്ളി, വെയിറ്റ് എടുപ്പിക്കുമെന്ന് പറഞ്ഞ്. അത് ഞാൻ ഒരു മാസം പുള്ളിയുടെ അടുത്ത് വന്ന് ആ ട്രീറ്റ്മെന്റ് എടുത്ത് ആ ഫിസിയോതെറാപ്പി ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് ചെയ്ത് കഴിഞ്ഞപ്പോക്കും കമ്പിൾ ഒരു കുഴപ്പമില്ലാണ്ട് വളവുമില്ല ഒന്നുമില്ല.
ചെയ്ത് ഒന്നുമില്ല. നമുക്കൊരു ഡോക്ടറെ പരിചയപ്പെടാം. Hello doctor, good morning.
Good morning.
അപ്പം ഇവിടെ നമ്മുടെ ഡോക്ടർ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഇതാണ് നമ്മുടെ ഡോക്ടർ മില്ലറ്റ്. ഡോക്ടർ, നമ്മളിവിടെ എന്തൊക്കെയാ ചെയ്യുന്നത്?
നമ്മൾ പൊതുവേ നമ്മളിവിടെ ചെയ്തു വരുന്നത് ഓർത്തോ റിലേറ്റഡ് എല്ലാവിധ അസുഖങ്ങളും എടുക്കും. ഓർത്തോ എടുക്കും, ന്യൂറോ റീഹാബിലിറ്റേഷൻ ഉണ്ട്, സ്പോർട്സ് ഫിസിയോ ഉണ്ട്, പീഡിയാട്രിക് ഫിസിയോ ഉണ്ട്. ഈ ഫിസിയോ റീഹാബിൻ്റെനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ കേസുകളും നമ്മൾ കവർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഇടയ്ക്കൊരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരു നമുക്കൊരു കേസ് വന്നെന്ന് വെച്ചാൽ കട്ടപ്പന എന്നൊരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇരുപത്തിനാല് വയസ്സുണ്ടായിരുന്നു. അപ്പോൾ ആ കേസിലെന്ന് വെച്ചാൽ പുള്ളിയുടെ സെർവിക്കലിൽ അറിയാലോ, ഏഴ് സെർവിക്കൽ ബോൺസ്, അതിൽ അഞ്ചും പോയി കിടന്നു വെച്ചാൽ സി ത്രീ മുതൽ സി സെവൻ വരെ ഡിസ്ക് പ്രൊലാപ്സാണ്. പയ്യൻ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ നിൽക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റാത്ത, ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, എപ്പോഴും കരച്ചിലും ബഹളവും, പിന്നെ ഒരു കൈക്കും ബലമില്ല, കാലുകൾക്കും ബലമില്ല, ഫുള്ളി ഡിപ്രസ്ഡ് സ്റ്റാറ്റസ് ആയിരുന്നു. അപ്പോൾ ഇത് ഓൾറെഡി അവർ കട്ടപ്പനയിലും വേറെ സ്ഥലത്തെ കുറേ ട്രീറ്റ്മെൻറ്റ് പോയി. അപ്പോൾ വിദഗ്ധരായവർ കാണിച്ചപ്പോൾ മൂന്ന് നാലോ സർജന്മാരും എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞ സർജറി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞ എം ആർ ഐ വെച്ച് നോക്കുകയാണെങ്കിൽ അത് സർജറിക്ക് ഇൻഡിക്കേറ്റർ ആയിരുന്നു സത്യം പറഞ്ഞു, അത്രയും ബൾജുണ്ടായിരുന്നു. പക്ഷെ അതിൽ നമുക്കൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രം നമ്മളൊരു സാഹചര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, നമുക്കൊന്ന് പരിശ്രമിച്ച് നോക്കാം. അപ്പോൾ ആ ഒരു സഹകരണത്തിന് അവർ തയ്യാറായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുകയും വളരെ ദൈവാനുഗ്രഹം പോലെ വളരെ നല്ല രീതിയിൽ അത് മാറ്റം വരികയും ആ പയ്യനിപ്പോൾ വളരെ സന്തോഷത്തോടെ നടക്കുന്നു. എല്ലാ നോർമൽ ആക്ടിവിറ്റീസിലേക്കുമായി. അറൗണ്ട് ഒരു ടു ടു ത്രീ മന്ത്സ് എടുത്തു ആ നോർമൽ റീഹാബിറ്റിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നല്ലൊരവസ്ഥയിൽ പോകുന്നു.
അതൊരു വളരെ മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു കേസാണ്.
എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. അപ്പം ഞാൻ ഫ്രണ്ട്സിനോടൊപ്പം വെള്ളത്തിൽ ചാടാനായിട്ട് പോയപ്പം ഒരാൾ ചാടിയതാണ് ഇച്ചിരി ഹൈറ്റിൽ നിന്ന്. അപ്പം എൻ്റെ കഴുത്തിൻ്റെ മുകളിൽ വന്ന് വീണു. അങ്ങനെ ഒരു ആ, മൂന്ന് കഴുത്തിലെ മൂന്ന് ഡിസ്ക് ഡാമേജ് ആയി. അപ്പം അങ്ങനെ സ്പൈനൽ കോഡിനെ അത് കംപ്രസ് ചെയ്തു. അങ്ങനെ എനിക്ക് നടക്കാനൊന്നും പറ്റാത്ത ഒരവസ്ഥയിലായി. അപ്പം അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ കൊണ്ടുപോയി. ചെന്നപ്പം ആ, ഭയങ്കരമായിട്ടുള്ള സീരിയസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സർജറി ഇല്ലാണ്ട് ഓക്കെ ആക്കാനായിട്ട് പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിനും എൻ്റെ ഈ മൂവ്മെന്റും വാക്കിങ്ങും എല്ലാം ശരിക്കും പറഞ്ഞാൽ കഴുത്തിന് താഴേക്ക് പാരലൈസ് ആയ അവസ്ഥയായി. അപ്പം അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ മില്ലറ്റ് ഡോക്ടറിന്റെ ഈ ഒരു ഹോസ്പിറ്റലിൽ എൻ്റെ ഒരു അങ്കിൾ വഴി അറിയുന്നത്. അപ്പം അങ്ങനെ ഡോക്ടർ എന്നെ ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് തുടങ്ങി. ആ, ഒരു ആദ്യത്തെ ഒരു ഒരു മാസത്തോളം എനിക്ക് വലിയ വിശ്വാസമൊന്നും ഇല്ല, കാരണം വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. പക്ഷെ ഡോക്ടർ ഡോക്ടറിന്റെ മൈൻഡ് ഭയങ്കര പ്രസൻസ് ആണ്. കാരണം നമുക്ക് അത്രയും പോസിറ്റീവ്നെസ് ആയിട്ടേ സംസാരിക്കത്തുള്ളൂ, പോസിറ്റീവായിട്ട് നമ്മളോട് പെരുമാറത്തുള്ളൂ. ഒരു എന്താ പറയുന്നത്, ഒരു പാരലൈസ് ആകുമ്പോൾ ഒരു വ്യക്തിയോട് പെരുമാറുന്ന പോലല്ല എന്നോട് പെരുമാറിയത്.
രോഗിയല്ല, ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു ബ്രദർ,
ആ, അത്യാവശ്യം നല്ലൊരു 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 ഫ്രണ്ടായിട്ടാണ് നമ്മുടെ അടുത്ത് പെരുമാറുന്നത്.
ഇപ്പൊ ഈ ഒരു കപ്പ് വെള്ളം പൊക്കാൻ പറ്റാത്ത ആളിപ്പോ എത്ര കപ്പ് എത്ര കിലോ വരെ പൊക്കും?
ഒരു കുഴപ്പമില്ല, എന്തെടുക്കണമെന്ന് വെച്ചാലും അത് അത് വരെ എടുക്കും, ഒരു കുഴപ്പമില്ല.
അതെടുക്കും.
കാരണം ഡോക്ടറിന്റെ കൂടത്തിൽ ഡോക്ടർ എന്താണോ നമ്മളെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ ആ രീതിയിൽ നിന്ന് കൊടുത്താൽ മാത്രം മതി.
ഡോക്ടർ എത്ര വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു?
ഞാൻ ഇരുപത്തഞ്ച് വർഷമായി സത്യം പറഞ്ഞാൽ. ഇരുപത്തഞ്ച് വർഷത്തിൽ കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് എറണാകുളത്ത് ഒരു ലൂർദ് ഹോസ്പിറ്റലാണ് കയറിയത്. ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. അവിടെ ഒരു പതിനഞ്ച് വർഷം അവിടുത്തെ എച്ച് ഒ ഡി ആയിരുന്നു ഞാൻ. Head of the head of the department ആയിരുന്നു. അതിനുശേഷം ആണ് ഞാൻ അവിടുന്ന് മാറിയിട്ട് ഈ സ്ഥാപനം തുടങ്ങിയത്. അപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു അഞ്ച് വർഷമായി. കടവന്ത്രയിൽ ഒരു ക്ലിനിക്കുണ്ട്, ഒരു ഒബിസിറ്റി ക്ലിനിക്കുണ്ട്, അവിടെ ഒരു പതിനഞ്ച് വർഷം. അപ്പോൾ ഇതിലൊരു ഒരു കാര്യം കൂടി പ്രധാനമായിട്ട് പറയാമെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഇടയ്ക്ക് ഒരു കേസ് വന്നെന്ന് വെച്ചാൽ, രണ്ട് വ്യക്തികൾ ഒന്നിച്ച് യാത്ര ചെയ്യണമായിരുന്നു. ബൈക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരു ടെമ്പോ വാൻ വന്ന് ഇടിച്ചിട്ട് രണ്ട് പേരുടെയും കാൽമുട്ടിന് താഴേക്കാണ് ഫ്രാക്ചറായി പോയത്. എന്ന് വെച്ചാൽ ഓപ്പൺ ഓപ്പൺ ഫ്രാക്ചർ എന്ന് പറയും. വെച്ചാൽ എല്ലുകൾ പുറത്തേക്ക് വന്നു. എന്നിട്ട് തൃശ്ശൂർ വെച്ചാൽ അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ ഈ കണക്ഷൻ്റെ പേരിൽ നമ്മൾ അദ്ദേഹത്തിനെ അവർ എറണാകുളത്തേക്ക് വന്നതാണ്. എറണാകുളത്ത് വന്നതിന് ശേഷം ഈ പയ്യ അനീഷ് എന്നൊരു പയ്യനുണ്ട്. അനീഷിനാണെങ്കിൽ ഹെഡ് ഇഞ്ചുറിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഈ ഹെഡ് ഇഞ്ചുറിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെമ്പറോ മാൻഡിബുലാർ ജോയിന്റ്, ഈ ടി എം ജോയിൻറ്റ്, ഈ ജോയിൻറ്റ് ഡിസ്ലൊക്കേറ്റുമായി ഫ്രാക്ചറായി. അപ്പോൾ അതൊരു ഹൈ റിസ്കി കേസാണ്. അപ്പോൾ അതൊരു മാക്സിലോ ഫേഷ്യൽ സർജനാണ് അതിൻ്റെ സർജറി ചെയ്തതും എല്ലാം ചെയ്തതും. എന്നിട്ടും സാറിനൊരു പ്രയാസമായിരുന്നു, ഇത് എത്ര ലെവൽ കൊണ്ട് മാറും എന്നൊരു ഒരു പുള്ളിക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നില്ല. അത് പേഷ്യൻറ്റിനും അറിയാമായിരുന്നു. പേഷ്യൻ്റിനാണെങ്കിൽ ഫേഷ്യൽ പാലസിയും വന്ന് ഒരു സൈഡിലേക്ക് മുഖം കൂടിപ്പോവുകയും ചെയ്ത് കണ്ണുകൾ ബ്ലിങ്ക് ചെയ്യാമില്ല, അടയാമില്ല, ഒരു എക്സ്പ്രഷൻ ഇല്ലാത്തൊരവസ്ഥയാണ്. അതുവരെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ സാധിച്ചു. അതൊരു ഭയങ്കര മിറാക്കിളാണ്. അതേപോലെ തന്നെ
ഞങ്ങള് പാലക്കാടേക്ക് വർക്കിന് പോകുന്നത് വഴിയിട്ട് ആക്സിഡന്റ് ആയതാണ്.
ആ.
ഉം, കുതിരാനൊക്കെ എത്തുന്നതിന് മുമ്പ് ആക്സിഡന്റ് ആയതാണ്.
ആ,
ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു.
ഉം.
ബുദ്ധിമുട്ടായിരുന്നു.
എന്താണ് നി- ആ
രണ്ടുപേരുടെയും കാല്,
എൻ്റെ കാല് കാലൊടിഞ്ഞ്
ആ ഉം
പിന്നെ ഷോൾഡർ,
എനിക്ക് ഷോൾഡറിൻ്റെ എനിക്ക് തലക്ക് ഇച്ചിരി
ഉം
പിന്നെ തലക്കും പിടിച്ച് ഇവിടെ ഇവിടെയൊക്കെ ഒത്തിരി പൊട്ടായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു. ഓർമ്മ ഓർമ്മയൊക്കെ പോയി.
ആ
അപ്പൊ എനിക്ക് കണ്ണൊന്നും കണ്ണൊന്നും അടയൂലായിരുന്നു.
ഇപ്പൊ ഇവൻ്റെയൊക്കെ
ആ
കണ്ണ് ഉറങ്ങിയാലും കണ്ണ് ഓപ്പണായി തന്നെ ഇരിക്കുള്ളായിരുന്നു.
ഓ
അതൊക്കെ ഇപ്പൊ എല്ലാം റെഡിയായി. ഇപ്പൊ ഒരു ആ
അത് ഇവിടെ നിന്നാണോ റെഡിയാക്കിയത്?
ആ ഇവിടെ നിന്നാണ്.
ഇവിടെ നിന്നാണ്.
ഇവിടെ നിന്നാണ് റെഡിയാക്കി.
ഇപ്പം കണ്ണൊക്കെ അടക്കാം, അടക്കാം.
ഇപ്പൊ കണ്ണെല്ലാം അടയും.
ഒന്ന് ഒന്ന് അടച്ചേ, ഒന്ന് അടച്ചേ.
പിന്നെ പിരി ഇപ്പൊ പിരികം അനങ്ങില്ലായിരുന്നു.
ആ ആ
രാത്രി ഉറങ്ങിയാലും കണ്ണ് ഓപ്പണായി തന്നെ ഇരിക്കുള്ളായിരുന്നു. പിന്നെ എന്തെങ്കിലും തുണി എന്തെങ്കിലുമൊക്കെ വെച്ച് ഇങ്ങനെ കെട്ടി മറച്ചാണ് രാത്രിയൊക്കെ കിടന്നു വെച്ചത്. അതിപ്പോ അനങ്ങാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്.
ആ ആഹാ ഓ പിരികാനങ്ങളില്ലായിരുന്നു.
പിരികം അനയില്ലായിരുന്നു.
ആ വേറെ എന്തൊക്കെ ഉണ്ടായിരുന്നു ബുദ്ധിമുട്ട്?
പിന്നെ ഈ താടിയലിന്റെ ഈ ജോയിന്റിനാണ് പ്രശ്നം അയച്ചത്.
ആ ഓ
അപ്പൊ അത് ഒരു രണ്ട് രണ്ടര മാസത്തോളം കമ്പിയൊക്കെ ഇട്ട് മൊത്തം കെട്ടി വെച്ചേക്കുമായിരുന്നു.
ആ ഉം
ഭക്ഷണമൊന്നും കഴിക്കാൻ ജ്യൂസായിട്ട് വെറുതെ ഇങ്ങനെ നമ്മുടെ പല്ലിന്റെ ഹോളിൽ കൂടി പോകുന്ന ഭക്ഷണമാണ് കഴിച്ചിട്ടിരുന്നത്.
ഉം ഉം ഓ
പിന്നെ വായ തുറക്കാനൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ എല്ലാം ഒക്കെ എല്ലാം ക്ലിപ്പിട്ടേക്കണായിരുന്നു.
ഇവിടെ ക്ലിപ്പ് ഇട്ടേക്കണായിരുന്നു.
ഹോസ്പിറ്റലിൽ നിന്നൊക്കെ പറഞ്ഞത് ഒരു ഒരു വർഷമൊക്കെ എടുക്കും നമുക്കൊന്ന് റിക്കവറായി വരാനെന്നൊക്കെയാണ് പറഞ്ഞത്.
എന്നിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു? അപ്പൊ നമ്മുടെ മില്ലറ്റ് ഡോക്ടർ എന്ത് പറഞ്ഞു?
ഞാൻ എനിക്കൊന്ന് നാല് മാസമായപ്പോഴത്തേക്കും വർക്കിന് പോകാൻ തുടങ്ങി.
അതെയാ?
ആ.
ആ, ചേട്ടനോ?
ഞാനത് രണ്ട് രണ്ടര മാസമായപ്പോഴത്തേക്കും വർക്കിന് പോയി.
ഡോക്ടറെ, ഞാൻ ഇവിടെ വന്നപ്പോ തുടങ്ങി കുറെ പേരോട് നമ്മൾ സംസാരിച്ചല്ലോ. അപ്പൊ അവരിൽ ഭൂരിഭാഗം പേര്, അല്ല എല്ലാവരും തന്നെ പറഞ്ഞത് ഇവിടെ ഭയങ്കര, ഇവിടെ ക്ലിനിക്കിന്റെ ഒരു അറ്റ്മോസ്ഫിയർ അല്ല, നിങ്ങളൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആണ്, ഒരു സെക്കൻഡ് ഹോം ആണെന്നൊക്കെയാ പറഞ്ഞത്.
ആ അത് ശരി.
ഉം
അത് സത്യം പറഞ്ഞാൽ അങ്ങനെ ആക്കാൻ ഞാൻ ഒത്തിരി പരിശ്രമിച്ചിട്ടാണ്. കാരണം നമുക്ക് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് പല ക്ലിനിക്കുകളും നമ്മൾ കണ്ട് പല സ്ഥലത്തും നമ്മൾ പോയിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ, ഒരു ട്രീറ്റ്മെൻറ്റ് സ്ഥലമായിട്ട് തോന്നാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ. അപ്പോൾ ഒത്തിരി സ്ട്രെസ്സുള്ള ആൾക്കാരാണ് കൂടുതൽ, അല്ലെങ്കിൽ പ്രയാസവും മാനസിക പ്രയാസവും പിരിമുറുക്കമുള്ള.
ഉം ഉം
അത് പറയണമെങ്കിലാണ് എനിക്കൊരു ബിന്ദു എന്നൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, ബിന്ദു വിനോദ്.
ഉം ഉം
അവർ ഒരു ബ്രെയിൻ സർജറി ആയിരുന്നു കേട്ടോ അവരുടെ.
ഉം
അപ്പോൾ ആ ബ്രെയിൻ സർജറി കഴിഞ്ഞിട്ട് ഒത്തിരി ഫാമിലിയും എല്ലാവരും ഒത്തിരി ഡിപ്രസ്ഡും സ്ട്രെയിനും സ്ട്രെസ്ഫുള്ളും ആയിരുന്നു. അത് മാത്രമല്ല മൊബിലിറ്റി വളരെ കുറവാണ്, കൈയുടെ മൂവ്മെൻറ്റ്സുകൾ, കൈകൾ പൊക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഉം
അതിലെല്ലാവരും ഉപരി അവരുടെ മാനസികമായ ഒരു സ്ട്രെങ്ത് ഇല്ലായിരുന്നു.
ഉം
അപ്പം നമ്മൾ ആ രീതിയിൽ ഒരു വർക്കൗട്ട് ചെയ്യാനാണ് അദ്ദേഹത്തിന് നോക്കിയത്. അപ്പം അങ്ങനെ ഞങ്ങൾ വളരെ ഫ്രണ്ട്ലി ഇവിടെ വന്ന് ഗ്രാജ്വലി ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് മാറ്റിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു.
ഉം ഉം
ചില വീഴ്ചകൾ വന്നാലും പുള്ളിക്കാരത്തി അതിൽ നിന്ന് റിക്കവർ ചെയ്ത് റിക്കവർ ചെയ്ത് വരും. ഇപ്പോൾ ദൈവകൃപയാൽ പുള്ളിക്കാരത്തി ഓൾമോസ്റ്റ് നോർമലായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ എല്ലാ ആക്ടിവിറ്റീസും വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം ഓക്കെ
അത് ഒരു ബ്രെയിൻ വലിയൊരു സർജറിയായിരുന്നു.
ഓ
എറണാകുളത്ത് വലിയൊരു വലിയ ഹോസ്പിറ്റലിൽ വെച്ച് സർജറി കഴിഞ്ഞിട്ട് ആ സർജറിയുടെ റെസ്റ്റ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു എട്ടൊമ്പത് മാസം കഴിഞ്ഞിട്ടാണ് ആൾ ആക്റ്റീവ് ആകാൻ തുടങ്ങിയത്.
ഓ
ഇപ്പോൾ ഓൾമോസ്റ്റ് നോർമൽ.
റെഡിയാ.
കഴിഞ്ഞ തവണ റിവ്യൂവിന് പോയപ്പോൾ ആൾ ബെറ്റർ ആണെന്ന് പറഞ്ഞ ഡോക്ടേഴ്സ് പറഞ്ഞു വളരെ ബെറ്റർ ആയിട്ടുണ്ട്, കണ്ടിന്യൂ ചെയ്തോളാം.
ഉം
ഞാൻ ടൈലറിങ് ഷോപ്പ് നടത്തുന്നുണ്ടായിരുന്നു.
ആ
അപ്പൊ അത് നിർത്തി എൻ്റെ ഹസ്ബൻഡിന്റെ കൂടെ സിംഗപ്പൂർ പുള്ളിക്ക് ജോലി കിട്ടിയപ്പോ പോകാനിരിക്കുവായിരുന്നേ.
ഓ
അപ്പൊ ഇരുന്നിട്ടാണോന്ന് അറിയില്ല, സ്റ്റിഫായിപ്പോയി എൻ്റെ ഈ ഷോൾഡർ.
ആ
കൈ
എനിക്ക് എൻ്റെ വസ്ത്രങ്ങൾ പോലും എനിക്ക് ഇടാൻ ഒരു ബുദ്ധിമുട്ടായിരുന്നു.
ആ, ഇത് അമ്മയാണോ ഇത്?
ആ
ആ, എൻ്റെ അമ്മ അമ്മയുടെ ഹെൽപ്പോട് കൂടിയായിരുന്നു ഡ്രസ്സൊക്കെ ഇടുന്നത് ഹസ്ബൻഡ്.
ആ ആഹാ ആ
ഒന്നും ബ്ലൗസ് ഒന്നും ഇടാൻ പറ്റൂലായിരുന്നു.
ഓ,
എല്ലാം നമ്മൾ തന്നെ
ഇടിച്ചു കൊടുക്കണം.
ആ,
ഇടിയിച്ചു കൊടുക്കണം.
ഇപ്പോഴോ? ഇപ്പൊ അതൊക്കെ മാറിയോ?
ഇപ്പൊ ഇപ്പോഴെല്ലാം മാറി.
ഇപ്പൊ ഞാൻ ആ ഇപ്പം മാറി.
ആ
ചുരിദാറാണെങ്കിലും നൈറ്റി ആണെങ്കിലും
ആണെങ്കിലും
ആ
ഞാൻ മീഡിയം സൈസ് ഇടുന്ന ഞാൻ എക്സൽ എടുക്കേണ്ട അവസ്ഥ വന്നു.
ഓ, ഈ ഒരു സ്റ്റിഫ്നെസ്സും ഉണ്ട്.
ആ, എന്നിട്ട് ഞാൻ
ആ
ആഹാ ആ
ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് ഇട്ടോണ്ടിരുന്നത്.
ആ ഇപ്പൊ ഇന്ന് ഈ ഡ്രസ്സൊക്കെ തന്നെ ഇട്ടാണോ വന്നേ?
ഇപ്പൊ ആ ഇട്ടാണ്
ആ,
ആണ്.
മോളെ തന്നെ
തന്നെ ആ
ആഹാ.
ആ
തന്നെ ഇട്ടു, അതൊന്നും
ആ
തന്നെ ഇട്ട്
കുഴപ്പമില്ല. ആ, അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു ഡ്രസ്സ് ഇടാനൊക്കെ.
ആ ആണോ?
ഇപ്പൊ അതൊക്കെ ഞാൻ തന്നെ ഇട്ടോളും. ഈ ആ വാതിലിന്റെ കുറ്റിയൊന്നും ഇടാൻ പറ്റില്ലായിരുന്നു, ചെയ്യാൻ പറ്റില്ല.
ഓ, ഇപ്പൊ അതെല്ലാം ചെയ്യാൻ പറ്റും. എത്ര നാളായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
ജൂൺ ഫോർത്ത് തൊട്ട് ഞാൻ വരുന്നു.
ഇതിനു മുമ്പ് ഈ ഒരു സ്റ്റിഫ്നെസ് വന്നപ്പോ വേറെ അടുത്ത് എവിടെയെങ്കിലും ചികിത്സക്ക് പോയിരുന്നോ?
ഒരു
ഞാനൊരു ആയുർവേദ ചികിത്സയ്ക്ക് പോയിരുന്നു.
ആ
അവരപ്പൊ ഹോൾ ബോഡിയാണ്.
ആ
എന്നിട്ട് എന്നോട് പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് കുറച്ച് നാള് കൈക്ക് മാത്രം വരണം എന്ന് പറഞ്ഞ്. പക്ഷെ ഞാൻ പോയില്ല.
ഉം ഉം
ഞാൻ എല്ലാരും പറഞ്ഞ് വിനോ വിനോദിന്റെ ഒരു ഫ്രണ്ടാണ് ഇത്
ഇവിടെ
സജസ്റ്റ് ചെയ്തത്.
റെക്കമെൻഡ് ചെയ്ത്.
ആ
ആ പുള്ളിക്ക് ഇവിടെ താമസിക്കുന്ന ഇവിടെ അടുത്ത് പുറകിലെ പോക്കറ്റിൽ നിന്ന് പേഴ്സ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ്.
ആ ആ
എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, അവിടെ പോയപ്പോ റെഡിയായി എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങോട്ട്
ഓ, അങ്ങനെ ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നല്ലേ?
ആ,
വന്നത്.
ഇപ്പൊ മോള് ബെറ്റർ ആയില്ലേ?
അതന്നെ.
ആ,
ആ ഇപ്പം പിന്നെ അയ്യോ സമ കൊറേ കൊറേന്ന്
ആ
ബെറ്റർ, നല്ല ബെറ്ററായി.
പറഞ്ഞാല് ഒരുവിധം നല്ല ബെറ്ററായി.
ബെറ്റർ ആയി.
കൈ കൈ പൊക്കാൻ പോയിട്ട് ഒന്നുമില്ലാണ്ട് നമുക്ക് എന്നും മനസ്സുകൊണ്ട് ഇങ്ങനെ വിഷമായിരുന്നു.
വിഷമായിരുന്നു അല്ലേ?
ഉം.
ഉം ഇപ്പൊ മിടുക്കിയായി മോള്.
ഇപ്പൊ ആ ഇപ്പം മിടുക്കിയായി. ഇപ്പൊ എല്ലാം ചെയ്യുന്നുണ്ട്. ഇവിടെ വരുമ്പോ ഒരു സന്തോഷം അവക്ക്. അതാണ്, അതുമുണ്ട്.
ആ, മെയിൻ മെയിൻലി ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ.
ആ ആ
എൻ്റെ ഹസ്ബൻഡിനൊക്കെ ആണെങ്കിലും എന്തോ അങ്ങനെ ഭയങ്കര ഇവിടുത്തെ ഒരു
ആ
ഇവിടുത്തെ ഒരിത് ആൾക്കാരെ പെരുമാറ്റവും എല്ലാം
ആംബിയൻസ് ഭയങ്കര ഇഷ്ടം.
ആ ആ
കൂടി എല്ലാം എല്ലാരും കൂടി ആകുമ്പോ നമുക്കൊരു കൂടുതലൊരു സന്തോഷം.
സന്തോഷം. ഇത് മേരി ടീച്ചറാണ്. ടീച്ചറിന്റെ സ്ഥലം ഓച്ചന്തുരുത്താണ്, നമ്മളുടെ ഇവിടെ വൈപ്പിനടുത്ത് തന്നെ അല്ലേ? ഓച്ചന്തുരുത്താണ്. ടീച്ചറിന് എന്താ പറ്റിയത്?
എനിക്ക് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, അതായത് രണ്ടായിരത്തി ഏഴില് എനിക്ക് ഗില്ലൻബാരി സിൻഡ്രോം എന്ന് പറഞ്ഞൊരു അസുഖം വന്നു.
ഉം ഉം
അതായത് പെട്ടെന്നൊരു ദിവസം ഞാൻ തളർന്നു പോയി.
ഉം ഓ
ഏഹ് വേറെ അസുഖമൊന്നുമില്ല, പക്ഷെ മൊത്തം തളർന്നു പോയി, മുഴുവനായിട്ട് തളർന്നു പോയി.
ഉം മുഴുവനായിട്ട് തളർന്നു.
സെക്കൻഡുകൾക്കുള്ളിൽ തളർച്ച ബാധിച്ചു ബാധിച്ച് ഫുള്ള് പാരലൈസ്ഡ് ആയി പോയി.
ഉം
ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അതിനൊരു ട്രീറ്റ്മെൻറ്റ് ഇഞ്ചക്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം
അത് കഴിഞ്ഞിട്ട് പിന്നെ ഫിസിയോതെറാപ്പി മില്ലറ്റ്, ഡോക്ടർ മില്ലറ്റിൻ്റെ ഫിസിയോതെറാപ്പി സെൻറ്ററിലാണ് കൊണ്ടുവന്നിട്ട് എന്നെ ട്രീറ്റ് ചെയ്തത്.
ഉം ഉം
ഒരാഴ്ചയൊക്കെ മൊത്തം കഴുത്തൊക്കെ ഒടിഞ്ഞു പോയതായിരുന്നു. പക്ഷെ ഒരാഴ്ച കൊണ്ട് കഴുത്തൊന്ന് നേരെയായി കിട്ടി.
ഉം ഉം
പിന്നെ ബാക്കി അവിടെ തന്നെയായിരുന്നു ഫുള്ള് ട്രീറ്റ്മെൻറ്റ്. അവരുടെ മില്ലറ്റിൻ്റെ ടീമും ഒക്കെ എന്നെ വളരെ ആത്മാർത്ഥമായിട്ട്, വളരെ എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് ഞാൻ.
ഉം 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 ഉം
അപ്പം എനിക്കൊരു വിശ്വാസം വന്നു ഞാൻ രക്ഷപ്പെടും എന്നുള്ളത്.
ഉം
ഫുള്ള് കൈ ഒരു അനക്കാൻ ഒരു വിരൽ പോലും അനക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു എനിക്ക്.
ഉം ഇപ്പൊ നോക്കി ഇങ്ങനെ കഴുത്തൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കാം.
ഇപ്പം ഞാൻ ഓക്കെ അല്ലേ, ഇപ്പം
ആ നമ്മളിപ്പോ മേരി ടീച്ചറിന്റെ ആ ഒരു കണ്ടീഷനൊക്കെ കേട്ടു കേട്ടോ ഡോക്ടറെ. അപ്പൊ ഈ ജി ബി എസ് അതെ അതെ അതെ.
മേരി മേരി നോബർട്ടാണ്. ആ, yes,
അപ്പം ജി ബി എസ് എന്നൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം കേൾക്കുവാണ്. അതെന്തായിരുന്നു ആ സിറ്റുവേഷൻ ഒക്കെ?
അതെ, അദ്ദേഹത്തിന്റെ ഒരു ടീച്ചറാണ് പുള്ളിക്കാരൻ. പുള്ളി ഗുല്യൻ ബാരി സിൻഡ്രം എന്ന് പറയും. അതൊരു സത്യം പറഞ്ഞാൽ ഞങ്ങൾ പഠിക്കണ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലില്ലാത്ത അസുഖം. ഇത് ഇത് വെസ്റ്റേൺ കൺട്രീസ്, വെളിനാട്ടുകളിലെ അസുഖമാണ്. ഇപ്പം നമ്മുടെ നാട്ടിലേക്ക് ഇപ്പം എല്ലാം വരാൻ തുടങ്ങി. ഈ ജി ബി എസ് ആയിട്ട് പുള്ളിക്കാരത്തെന്ന് വെച്ചാൽ ഒരു വെറുതെ വെജിറ്റബിൾ ആയിപ്പോയി. കാരണം രണ്ട് കാലും രണ്ട് കൈകളും തളർന്നു പോയി മൊത്തം. സാധാരണ ഒരു സ്ട്രോക്ക് വന്ന വൺ സൈഡാണ് പോണത്.
അതെ.
ഇത് പുള്ളിക്ക് ഡയഫ്രം, വയറിൻ്റെ ഒരു ശ്വാസോച്ഛ്വാസം മാത്രം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു രണ്ടും ഒന്നൊന്നര രണ്ടും ഒരു മാസത്തിൽ കൂടുതൽ ഹോസ്പിറ്റലൈസേഷൻ ആയിരുന്നു. അതിനുശേഷം റീഹാബിലേക്ക് പുള്ളി വന്നത്. അതൊരു വലിയൊരു ചലഞ്ചിങ് ആയിരുന്നു നമുക്ക്. കാരണം പുള്ളിക്ക് അതിനോടൊപ്പം സെർവിക്കൽ സ്പോണ്ടിലോസിസ്, എല്ലുകൾക്ക് തേയ്മാനം ഉണ്ടായിരുന്നു, ടീച്ചറായിരുന്നു കാരണം നടുവിന് പ്രശ്നം ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടി കിട്ടപ്പോൾ സാധാരണ ജി ബി എസിനെക്കാട്ടി കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു കേസായിരുന്നു പുള്ളിക്കാരനെ സംബന്ധിച്ച്. പക്ഷെ എന്നിരുന്നാലും ഭാഗ്യത്താലും ഹാർഡ് വർക്കിനാലും പുള്ളിക്കാരത്തെ പ്രശ്നം ആ ഒരു പരിശ്രമത്തിനാലും നമ്മളുടെ ടീം, കാരണം നമ്മളുടെ കൂടെയുള്ള ഞാൻ മാത്രമല്ല എൻ്റെ കൂടെയുള്ള ടീം അതിനുവേണ്ടി നല്ലോണം വർക്കൗട്ട് ചെയ്തു. അവർ ഡെഡിക്കേറ്റ് ചെയ്ത് പുള്ളിക്കാരത്തെ ആ മാനസികാവസ്ഥ മാറാത്ത രീതിയിൽ മാക്സിമത്തിൽ സപ്പോർട്ട് ചെയ്തപ്പോൾ പുള്ളിക്കാരത്തിയും നല്ല ആക്റ്റീവായി സ്കൂളിൽ പഠിപ്പിക്കാൻ വരെ പോയി.
എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ തന്നെയായിട്ട് നിന്ന് എല്ലാ ജോലിയും ചെയ്യും.
ചെയ്യും. ഇവിടെ ഇങ്ങോട്ട് വന്നതും തനിയെ അല്ലേ? തനിയാണോ തനിയാണോ വന്നത്? വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എത്ര നാളെടുത്തു ഡോക്ടർ ഇത് ട്രീറ്റ് ചെയ്തെടുക്കാൻ?
എൻ്റെ ജി ബി എസ് വന്നപ്പോഴത്തേക്കും ഒരു ശരിക്കൊരു മൂന്ന് മാസത്തോളം എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരും.
ആണല്ലേ?
ഞാൻ പറഞ്ഞില്ലേ കഴുത്തൊടിഞ്ഞ് കിടന്ന അവസ്ഥയിൽ നിന്ന് ഒരാഴ്ച കൊണ്ട് എൻ്റെ കഴുത്ത് നേരെയാക്കി കിട്ടി. അത് മില്ലറ്റ് വന്നിട്ട് അത് നമ്മൾ ആ പൊസിഷനിൽ വെച്ച് നമുക്ക് അവന് അവൻ്റെ കൈ തൊട്ട് നമ്മൾ ആ ശരിക്ക് പിടിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നുണ്ട് ആ ഒരു എഫക്റ്റ് ശരിക്കും ഭയങ്കരമായിട്ട്. അത് പറഞ്ഞാൽ ദൈവം ചിലർക്ക് കൊടുക്കുന്ന ഒരു കൃപയുണ്ടല്ലോ, നമ്മളിപ്പോൾ കൈപ്പുണ്യം എന്ന് പറഞ്ഞാൽ ആ കൈക്ക് ആ ദൈവം കൊടുത്തൊരു കൃപയുണ്ട്. അത് ഞാൻ അവൻ്റെ കാല് തൊട്ട് ഞാൻ മനസ്സുകൊണ്ട് നന്ദി പറയുന്നു. അത്രയ്ക്കും ദൈവം എൻ്റെ അടുത്ത് അവൻ്റെ അവനാ മില്ലറ്റിന് ആ സാഹചര്യത്തിൽ എന്നെ കൊണ്ടുവരാൻ പറ്റിയത്.
ഇദ്ദേഹം നമ്മളുടെ വളരെ പ്രശസ്തനായൊരു ഘാട്ടാ ഗുസ്തി അല്ലേ? ഘാട്ടാ ഗുസ്തി ആശാനാണ്. ആശാൻ എന്നല്ലേ പറയാ? ആ, മിന്നൽ ജോർജ് എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അതിന്റെ പിന്നിലൊക്കെ ഒരുപാട് കഥകളുണ്ട്. നമ്മുടെ ഗോദയില് ടൊവിനോനെയും
ടൊവിനോനെ പഠിപ്പിച്ചു. വാമിക നായിക, വാമികയും വാമികയോട് പിടിക്കുന്ന പൂനാക്കാരത്തെ ഗുസ്തി പഠിപ്പിച്ച് ഞാനാണ്.
ആണ്.
ഒരു ചെറിയ നടുവേദന, നടക്കാൻ ബുദ്ധിമുട്ട് വന്നപ്പോൾ ലൂർദിലെ ഡോക്ടറെ മീറ്റ് ചെയ്ത് പറഞ്ഞ് ഫിസിയോതെറാപ്പി ചെയ്താൽ മതി, വേറെ മരുന്ന് കഴിക്കണ്ട, നേരെ മില്ലറ്റിൻ്റെ അടുത്തേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ നേരെ ഇവിടെ വന്നു. അപ്പോൾ എൻ്റെ ഞാൻ വിളിച്ച് പറഞ്ഞു, മില്ലറ്റ് എനിക്കിങ്ങനെ ആ ആശാൻ ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞു. വന്ന് പത്തിരുപത് ഇരുപത് ദിവസം കൊണ്ട് തന്നെ എനിക്ക് നടക്കാനായി സ്വന്തം.
ഉം. അപ്പൊ ആശാന അത് വന്നപ്പോഴത്തേക്കും എന്താ സംഭവിച്ചത്? നട്ടലിന് ഇത്
അത് നടുവ് നടുവ് വേദന, കാല് തെറ്റിപ്പോകും നടക്കുമ്പോൾ.
ഓ.
കൂടുതൽ നടക്കാൻ പറ്റില്ല.
പറ്റുന്നില്ല. ആ, അങ്ങനെയാണ് വന്നത്.
അങ്ങനെയാണ് വന്നത്.
വന്നത്. എന്നിട്ട് എത്ര ദിവസം കൊണ്ട് ശരിയാക്കി വിട്ടു?
പത്ത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട്.
ആണ്.
ഇപ്പൊ ഞാൻ ആ, മാസത്തിൽ രണ്ട് മൂന്ന് ദിവസം സർവീസ് ചെയ്യാൻ ഇവിടെ വരുന്നുണ്ട്.
ആണ്.
ആ, പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ വീട്ടിൽ ഞാൻ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്.
ഓ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഡോക്ടർ ഒരു ഡോക്ടർ മാത്രമല്ല, ഒരു ഏഹ്, ഗുസ്തി താരവും കൂടിയാണെന്നൊക്കെ അത് സത്യമാണല്ലേ? ആ- ആശാനും ചികിത്സിച്ചു.
അതില് അതില് എനിക്കൊരു കൃതജ്ഞത പറയാനുള്ളത് എൻ്റെ ഒരു ആശാനുണ്ട്, കൊച്ചിയിലുള്ള ജോർജ് ആശാൻ എന്ന് പറയും. പുള്ളിനെ എല്ലാവരും സ്നേഹത്തോടെ അല്ലെങ്കിൽ അറിയപ്പെടുന്ന മിന്നൽ ജോർജ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഒറ്റ കൃപയും അല്ല പ്രാക്ടീസും കൊണ്ടാണ് ഞാൻ ഈ പൊസിഷനിൽ തന്നെ അഡ്മിഷൻ കിട്ടിയതെല്ലാം കിട്ടിയത്. അപ്പോൾ അദ്ദേഹത്തിനൊരു ആവശ്യം വന്നു, ഒരു നടുവിന് ഡിസ്ക് പ്രൊലാപ്സ്, ഒരു മൂന്ന് ഡിസ്ക് ഇഷ്യൂ വന്നിട്ട് ആ, ഗുസ്തിയിലേക്ക് നിൽക്കാൻ പുള്ളി റെഫറി ആയിട്ടൊക്കെ പോകും, നാഷണൽ റെഫറി ആയിട്ടൊക്കെ പോകും, ഭയങ്കര തിരക്കുള്ള ഒരാൾ. ആ സമയത്താണ് ഈ ഒരു ഇഞ്ചുറി പറ്റിയിട്ട് പുള്ളിക്ക് നടക്കാൻ പറ്റാണ്ടായിപ്പോയത്. അപ്പോൾ ആ ഒരു സമയത്ത് ആ നടുവേദനിട്ട് വന്ന് ഇനി ഗോതയിലേക്ക് ഇറങ്ങാൻ പറ്റില്ല, പ്രാക്ടീസ് കൊടുക്കാൻ പറ്റില്ല എന്നുള്ള സ്ഥിതി വന്നപ്പോഴാണ് നമുക്ക് കിട്ടിയതാണ്. അതിൽ കിട്ടുകയും അതും ഈ പറഞ്ഞ പോലെ നമുക്ക് ആ പ്രോ പ്രോഗ്രാം കറക്റ്റായിട്ട് ചെയ്യാൻ കൊടുക്കാൻ പറ്റിയതും പ്രോപ്പർ എക്സസൈസും കൂടി കൊടുക്കാൻ പറ്റിയതിൻ്റെ പേരിൽ ആശാൻ വീണ്ടും നമുക്ക് നോർമലിലേക്ക് ഒരു ടു ത്രീ വീക്സിനുള്ളിൽ ബാക്ക് ടു നോർമലാകാൻ പറ്റി. ഇപ്പോൾ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് എൺപത് വയസ്സോളം ഉണ്ട്. ഇപ്പോഴും ഓരോ സിനിമയിൽ പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്, ആഡിന് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. ഗുസ്തി റിലേറ്റഡ് കേരളത്തിൽ എന്ത് വന്നാലും ഇദ്ദേഹമാണ് ഫസ്റ്റ്.
നമ്മുടെ ഈ ചേട്ടന്റെ കൈയാണ് വളഞ്ഞു പോകുന്നോണ്ട് ഈ കൈ കൊണ്ട് ജിം എടുപ്പിക്കുമെന്ന് പറഞ്ഞല്ലേ?
അതെ.
ഏ ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് സിജു.
സിജു. സ്ഥലം എവിടെയാണ്?
സ്ഥലം ബോൾഗാട്ടി.
ബോൾഗാട്ടിയാണ്. എന്തുകൊണ്ടാണ് ഈ കൈ ജിം ചെയ്യിക്കുമെന്ന് പറഞ്ഞത്?
ആ, അതായത് എനിക്കൊരു രണ്ടായിരത്തി പതിനെട്ടില് എനിക്കൊരു ആക്സിഡന്റ് പറ്റിയായിരുന്നു. എൻ്റെ ബൈക്കിന്റെ പുറകിൽ ഒരു കാർ ഇടിച്ച് ഞാൻ തീർച്ച വീണിട്ട് ഈ മുകളിലത്തെ എല്ലാം ഒടിയുകയും ചെയ്ത് ഇത് ഇത് ഊരിപ്പോരുകയും ചെയ്ത്.
ഓ, ഈ മുട്ട് ഊരിപ്പോന്നു.
മുട്ട് വിട്ടുപോയി, ഊരിപ്പോന്നു. അപ്പൊ ഞാൻ അവിടെ നല്ല സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിലാണ് പോയത്. അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഡോക്ടറാണ് സർജറി ചെയ്തത്.
ഓക്കെ.
അപ്പൊ പുള്ളി പറഞ്ഞത് ഇത് ചെയ്താലും ഒരു ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് ഒരു ബെൻഡ് ഉണ്ടാവും എന്ന് പറഞ്ഞായിരുന്നു.
ഓ, കൈക്ക്
കൈക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞു. ആ, അപ്പൊ ഞാൻ സർജറി കഴിഞ്ഞ് ഫിസിയോതെറാപ്പി ചെയ്യാൻ വന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയായിട്ടാണ് ഞാൻ ഡോക്ടർ മില്ലറ്റിനായിട്ട് കൺസൾട്ട് കൺസൾട്ട് ചെയ്യണത്. അങ്ങനെ വന്ന് പുള്ളി പറഞ്ഞത് ഇത് കൈ ഞാൻ ഒരു വളവുമില്ലാണ്ട് റെഡിയാക്കി തരാം, ജിം അടിപ്പിക്കുമെന്ന് എന്നോട് പറഞ്ഞത്. പുള്ളി വെയിറ്റ് എടുപ്പിക്കുമെന്ന് പറഞ്ഞ്. അത് ഞാൻ ഒരു മാസം പുള്ളിയുടെ അടുത്ത് വന്ന് ആ ട്രീറ്റ്മെന്റ് എടുത്ത് ആ ഫിസിയോതെറാപ്പി ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് ചെയ്ത് കഴിഞ്ഞപ്പോക്കും കമ്പിൾ ഒരു കുഴപ്പമില്ലാണ്ട് വളവുമില്ല ഒന്നുമില്ല, കറക്റ്റ് സ്റ്റഡി ആയിട്ട് നിൽക്കുകയും ചെയ്ത് ഞാൻ ജിമ്മിൽ പോയി ജിം അടിക്കുകയും ചെയ്ത്.
ചെയ്ത് ഒന്നുമില്ല, അതെ.
അതെ, രണ്ട് കൊല്ലത്തോളം ഞാൻ ജിമ്മിൽ വർക്കൗട്ട് ചെയ്തിരുന്നു, വെയിറ്റ് എടുത്തിരുന്നു.
അതാണ്. ഷാഫി ചേട്ടൻ ഷാഫി ചേട്ടനാണ് നമ്മളുടെ ഏഹ്, ഈ ഹോസ്പിറ്റലിൽ ഞങ്ങൾ അറിയാൻ കാരണം അല്ലേ? അതിന്റെ ഞങ്ങളിത് ഷാഫി ചേട്ടൻ അറിയിക്കാനുള്ള കാരണം ഷാഫി ചേട്ടന്റെ ഒരു അനുഭവം അല്ലേ?
അതെ അതെ.
അതെന്താണ് ആ അനുഭവം?
അതായത് എൻ്റെ വൈഫ് ഉണ്ടല്ലോ, വൈഫിന് ഒമ്പത് വർഷം അവളുടെ കഴുത്ത് ഒരു സൈഡാണ് ഇങ്ങനെ. ഇപ്പൊ ഒരു ചായ എടുക്കണം, ഉം?
ഇങ്ങനെ തിരിഞ്ഞിരിക്കുവോ?
തിരിഞ്ഞു പോകും.
ആ.
ഒരു ചായ എടുക്കണമെങ്കിൽ അവള് ഇപ്പൊ ഇവിടുന്ന് ചായ എടുക്കണമെങ്കിൽ ഇങ്ങനെ തിരിഞ്ഞു പോകുള്ളത്. അപ്പൊ അത്ര പ്രശ്നത്തിലാണ്.
ആ.
ഒരുപാട് ഹോസ്പിറ്റലിൽ ഞാൻ കൊണ്ടുപോയി.
ഉം.
ഒരു ഒമ്പത് വർഷമായിട്ട് നമ്മുടെ കേരളത്തിൽ ഒരുമാതിരിപ്പെട്ട പ്രശസ്ത ഹോട്ടൽ ഹോസ്പിറ്റലെല്ലാം ഞാൻ ചെയ്തു.
ഏ. ആ.
ആയുർവേദ കാണിച്ചു, ഹോമിയോ കാണിച്ചു, പലരും കാണിച്ചു, ഒരു രക്ഷയില്ല.
ഉം. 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 ഉം.
എല്ലാവരും പറയണം നരമ്പിൻ്റെ കംപ്ലൈൻറ്റ്, നരമ്പിൻ്റെ കംപ്ലൈൻറ്റ്.
ഓ.
അങ്ങനെ ഞാൻ പിന്നെ ഡോക്ടർ മില്ലറ്റിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു എക്സ്റേ എടുത്തിട്ട് വരാൻ പറഞ്ഞു.
ഉം.
ഞാൻ എക്സ്റേക്ക് പുള്ളി ചെയ്ത് തന്നു. ഞാൻ പോയിട്ട് എക്സ്റേ എടുത്തിട്ട് വൈഫിനെ കൊണ്ട് ഇവിടെ വന്നു.
ഉം. ഉം.
വൈഫിനെ കൊണ്ട് വന്നപ്പോൾ പുള്ളി ഒരു നരമ്പല്ല, ഇവിടെ നമുക്ക് ഇവിടെ രണ്ട് സൈഡും മസിലുണ്ട്.
ഉം.
നമ്മൾ ഇത് തിരിക്കണം, അങ്ങോട്ട് തിരിക്കണത്, ഇങ്ങോട്ട് തിരിക്കണം, ഓരോ മസിലാണത്.
മസിൽ. ഓ.
ഈ ഒരു മസ് ഒരു സൈഡ് തന്നെ ഇവിടെ എപ്പോഴും എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഈ ഒരു സൈഡ് കൊണ്ടായിരിക്കും ചെയ്യണത്. ആ സ്ഥിരമായ പ്രവൃത്തി കണ്ടിന്യൂ ആയപ്പോൾ ഇടയ്ക്കൊന്ന് കഴുത്തിങ്ങനെ തിരിക്കുന്ന പരിപാടി കുറവായിരുന്നു.
ഉം. ഉം. സ്റ്റിഫാക്കി കളഞ്ഞു. ആ.
അങ്ങനെയാണ് ഈ കഴുത്ത് ഇവിടെ ടൈറ്റായി പോയി.
ടൈറ്റായി പോയി. ആ.
ഒമ്പത് വർഷം ഭയങ്കര പെയിൻ ആയിരിക്കുള്ളൂ. ആ പെയിൻ കൂടുമ്പോൾ ദേഷ്യം കൂടും, ആകെപ്പാടെ പ്രശ്നമായിരുന്നു.
ഉം ഹും. ഉം. ഉം.
ഇപ്പോൾ വെരി ഹാപ്പിയാണ്.
ആ.
രണ്ടാഴ്ച ആയി ഇപ്പോൾ അവളുടെ ട്രീറ്റ്മെൻറ്റിലാണ്.
ആ.
ഇരുപത് ശതമാനം ആശ്വാസം ഉണ്ട് അവർക്ക്.
രണ്ടാഴ്ചയായിട്ട് ഇരുപത് ശതമാനം ആശ്വാസമുണ്ട്.
മറ്റേ ബൈക്കിലൊക്കെ ഇരിക്കാൻ നേരത്ത് ഒരു സൈഡ് എറിഞ്ഞിരിക്കണം. ഇപ്പം ബൈക്കിലിരിക്കുമ്പോൾ നേരെ ഇരിക്കുന്നുണ്ട്.
ആണ്.
ആ ലോകത്തോട് ഇദ്ദേഹത്തിന് എനിക്ക് അറിയിക്കണമെന്ന് അത്രയും വലിയ താല്പര്യമുണ്ട്.
നേരാണോ? ആഹാ.
കാരണം ലോകം അറിയേണ്ട ആളാണത്.
ആ.
കാരണം ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നാണ് ഞാൻ പുള്ളിനെ പറയുന്നത്. കാരണം എനിക്കും പല അനുഭവങ്ങളും പലരും ഞാൻ കണ്ടിട്ടുണ്ട്. തളർന്ന് കിടന്നവരെ എഴുന്നേൽപ്പിച്ച് നടത്തിയതും സംസാരിക്കാൻ പറ്റാത്തവരെ സംസാരിപ്പിച്ചതും അങ്ങനെ ഒരുപാട് കാര്യമുണ്ട്.
ആ. ആ. ഉം. ഉം.
പക്ഷെ പുള്ളി സ്വയം ഒരു ഇതിൽ നിൽക്കൂല.
ഒന്നും ആനും നിക്കൂല.
പുള്ളിക്ക് അങ്ങനെ അറിയപ്പെടുന്നത് അങ്ങനെ ഒരു കാര്യം പുള്ളിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര ആഗ്രഹമാണ്, പുള്ളിൻ്റെ ലോകം അറിയണം.
ആ.
ഒരുപാട് പേർക്ക് ചിലപ്പോൾ പുള്ളിയുടെ ആവശ്യം വരും.
ആ. ആ. വരൂ.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളത് അറിയിച്ചത്.
അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ഈ ഷാഫി ചേട്ടൻ, അതുപോലെ തന്നെ വേറെയുള്ള പേഷ്യൻസ്, നമ്മുടെ ഉം, ഉം, വിജയ്, അങ്ങനെയുള്ള പേഷ്യൻസ് ഒക്കെയാണ് ഇനിഷ്യേറ്റീവ് എടുത്തത്.
അതെ
അതായത് ഡോക്ടറിനെ അറിയണം എല്ലാവരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പേഷ്യൻസ് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഡോക്ടറിനെ അറിയിക്കണത് ആദ്യമായിരിക്കും.
അതെ.
പക്ഷെ ഷാഫി ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ മില്ലറ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വിചാരിച്ചില്ല കേട്ടോ, ഇത്രയും ഒരു അമേസിങ് സംഭവമാണെന്നുള്ളത്. കാരണം എഴുന്നേറ്റ് നടക്കൂല എന്ന് പറഞ്ഞവരും ആ, കിടപ്പിലായി പോകുമെന്ന് പറഞ്ഞവരും കൈയൊക്കെ വളഞ്ഞു പോകുമെന്ന് പറഞ്ഞവരൊക്കെ ഇങ്ങനെ ഇവിടെ ഉണ്ട് തെളിവായിട്ടെന്നുള്ളതേ. അജയ് അവന്റെ വൈഫിനെയൊക്കെ എടുത്ത് നോക്കിയത് നിങ്ങൾ കണ്ടില്ലേ, ഭയങ്കര ഒരു റിസൾട്ടാണ്. ശരിക്കും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ വന്നിപ്പോൾ ഇപ്പോൾ സ്ട്രോക്ക് ആയാലും അല്ലെങ്കിൽ ഇതുപോലെയുള്ള സെർവിക്കൽ സ്പൈനൽ കോഡിന് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിയുമ്പോഴൊക്കെ പിന്നീട് അന്നൊരു ഒന്ന് പുറത്തേക്ക് വരാൻ അല്ലെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റുകളുണ്ടല്ലോ ഇതുപോലെ സെന്ററുകളിലൊക്കെ നമ്മൾ പോകാൻ മടിക്കണത് പലപ്പോഴും അവിടുത്തെ ഒരു പൈസയുടെ ഇതുകൊണ്ടല്ലേ, കഴുത്തറപ്പൻ പ- പൈസയായിരിക്കും, പിന്നെ അത് ചെയ്താലും നമുക്ക് ഗുണം കിട്ടുമോ എന്നുള്ളതൊക്കെ അല്ലേ. ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. ഒന്നാമത് ഇവിടെ ഒരു ക്ലിനിക്കാണെന്നുള്ളൊരു തോന്നലില്ല. പിന്നെ ഇവിടെ നമ്മൾക്ക് സാധാരണക്കാർക്ക് പറ്റുന്ന ഒരു റേറ്റാണ് ഡോക്ടർ മില്ലറ്റ് വാങ്ങിക്കുന്നുള്ളൂ. പിന്നെ അതും കൂടാതെ നമ്മൾ കുറച്ചുകൂടി നമ്മൾ ഭയങ്കര പോസിറ്റീവാക്കി മാറ്റും എന്നുള്ളതാണ്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവർക്കാർക്കും ആ, ഒരു ഇവർ ഒരു എന്താ പറയുക പേഷ്യൻ്റ് ആണെന്നുള്ള തോന്നലൊന്നും ഇല്ല. ഇവിടെ വരുമ്പോഴും നമുക്കും ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ ഒരു ക്ലിനിക്കിൽ നിൽക്കുന്ന ഒരു തോന്നലൊന്നും ഇല്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഇങ്ങനത്തെ ആ, ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവർക്ക് ആ, വളരെ സന്തോഷത്തോടു കൂടി സമീപിക്കാവുന്ന, നിങ്ങൾക്ക് വന്നാൽ നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾ ഇവിടെ വരുന്നവരായിട്ടായിരിക്കില്ല തിരിച്ചു പോകുന്നത്. അതും വളരെ നിസ്സാര സമയം കൊണ്ടാണ് അങ്ങനത്തെ റിസൾട്ടുകളാണ് വരുന്നത് കേട്ടോ. പുതുവൈപ്പിലാണ്, പുതുവൈപ്പ് എറണാകുളം ജില്ലയിലെ പുതുവൈപ്പ് എല്ലാവർക്കും അറിയാലോ, വൈപ്പിൻ എന്ന് പറയുമ്പോൾ തന്നെ എറണാകുളം ജില്ലയിലാണെന്ന്. അപ്പോൾ നമ്മുടെ പുതുവൈപ്പിലാണ് ഇതുള്ളത്. Doctor Millet's physiotherapy center ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ആ, അതിൻ്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് ഇത് പറയുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. വൈ പുതുവൈപ്പിൽ വന്ന് ഡോക്ടർ മില്ലറ്റിനെ ചോദിച്ചാൽ എല്ലാവർക്കും അറിയായിരിക്കും. അത്രക്കും ആ, ഒരു കൈപ്പുണ്യമുള്ള ഡോക്ടർ, എല്ലാവരും പറഞ്ഞത് കേട്ടോ പോലെ ഒരു കൈപ്പുണ്യമുള്ള ഒരു ഡോക്ടർ ഒരു സ്ഥലവും ഇത് കാണിച്ച് നമ്മൾക്ക് നിങ്ങളെ പരിചയപ്പെടുത്താൻ സാധിച്ചല്ലോ, നമ്മൾക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങൾക്ക് അങ്ങനെ ആർക്ക് ആരെങ്കിലൊക്കെ അറിയാമെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേർക്ക് ഇതൊക്കെ ഉപകാരപ്പെടട്ടെ. Okay, take care, bye.